ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒറോട്ടിയാണേ. ഒറോട്ടിയുടെ കൂടെ നല്ലൊരു മട്ടൺ കറിയും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ആ മട്ടൺ കറിയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേണ്ടി നാളെ പങ്കുവയ്ക്കാം. അപ്പം നമുക്ക് orotti ഉണ്ടാക്കാൻ തുടങ്ങാമേ. ഞാനിപ്പോൾ orotti ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് മേജർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ തിളച്ച വെള്ളമൊന്നും ഒഴിച്ച് കുഴയ്ക്കേണ്ട ഒരാവശ്യവുമില്ല, ചൂടുവെള്ളമൊന്നും വേണ്ട. അളവ് കപ്പിന് 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ചെറിയ സ്പൂൺ, 1 ടീസ്പൂൺ കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചിയും 2 ചെറിയ മുളക് വട്ടത്തിലരിഞ്ഞതും, തീരെ ചെറുതായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്, കുറച്ച് വലുതായിട്ടാണ്, കാരണം എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാനായിട്ട്. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്, പിന്നെ ഒരു കാൽ സ്പൂണും കൂടി ഇട്ടു. അപ്പോൾ 3/4 ടീസ്പൂൺ ഉപ്പായിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ചേർക്കുന്നത് അര കപ്പിന്, അളവ് കപ്പിന് അര കപ്പ് ചെറുകിയ തേങ്ങയാണ്. പിന്നെ തേങ്ങ ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഞാനൊരു കാൽ കപ്പ് കൂടെ ചേർത്തായിരുന്നു. ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യാത്ത സാധാരണ 1 കപ്പ് വെള്ളമാണ്. അളവ് കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു. മിക്സ് ചെയ്ത് നോക്കിയപ്പം കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നിയത് കൊണ്ട് പിന്നെ ഞാൻ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ തേങ്ങ ചേർക്കുന്നുണ്ട്, എക്സ്ട്രാ കുറച്ചുകൂടെ ചേർത്തു എന്ന്. ആദ്യം അരക്കപ്പാണ് ചേർത്തത്, പിന്നെ ഒരു കാൽ കപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം മൊത്തം നമുക്ക് ചേർക്കേണ്ടത് 3/4 കപ്പ് തേങ്ങ ചിരകിയതും 1¼ കപ്പ് സാധാരണ വെള്ളവുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ ഈ പൊടിയാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങളിത് ചെയ്തു, ഒരു കുഴപ്പവും വരത്തില്ല. ഒറോട്ടിയുടെ മിക്സ് കുറച്ച് ലൂസാണെന്ന് തോന്നിക്കും, പക്ഷേ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് 3/4 ടീസ്പൂൺ ഉപ്പെന്ന് പറഞ്ഞത്. ഇതിപ്പം ഞാൻ ഇത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി അല്ലേ, അതുകൊണ്ട് എൻ്റെ അളവിനുള്ള ഉപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഉപ്പ് ആദ്യം അര ടീസ്പൂൺ ചേർത്തിട്ട് കറക്റ്റ് ആണെങ്കിൽ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. orotti കറിയൊന്നും ഇല്ലാതെ വെറുതെ തന്നെ കഴിക്കാൻ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ കറിയൊന്നും ഇല്ലാതെ കഴിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു വലിയൊരു സവാളയുള്ളിയും കൂടെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിടുന്നത് വളരെ നല്ലതാണ്. ഇപ്പം അതിലോട്ട് 2 തണ്ട് കറിവേപ്പില വളരെ പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഈ കാര്യങ്ങളെല്ലാം എല്ലായിടത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്ക് orotti ഉണ്ടാക്കാൻ തുടങ്ങാമേ. തേങ്ങ ചിരകിയതിടണമെന്ന് നിർബന്ധമുള്ള ഒരു കാര്യമല്ല, പക്ഷേ എന്നാലും തേങ്ങ ചിരകിയതിടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും കുറച്ചൊന്ന് നെയ്യ് തടവി കൊടുക്കുകയാണ്. കാരണം അത് നല്ലൊരു മണം വരുമല്ലോ, മണവും വരും ടേസ്റ്റും വരും നെയ്യാകുമ്പോഴേക്ക്. ഈ നോൺ സ്റ്റിക്ക് പാന് ശരിക്കും വെള്ളയപ്പവും പാൻ കേക്കും ഒക്കെ ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഒറോട്ടിയും ഏതാണ്ട് ആ ഒരു സൈസല്ലേ, അതുകൊണ്ട് ഞാൻ ഇതിലങ്ങ് ഉണ്ടാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കുഴച്ച് വെച്ച ഒറോട്ടിയുടെ മാവ് ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ കൈ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഇത് പരത്തി കൊടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മുക്കിയിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. വെള്ളത്തിൽ മുക്കണമെന്നുള്ളത് കൊണ്ട് ഒരുപാടങ്ങ് വെള്ളമായി പോകാതിരിക്കാനും ശ്രദ്ധിക്കണേ. കാരണം ഓൾറെഡി നമ്മളൊരിച്ചിരി ഒരു അയച്ചിട്ടാണ് നമ്മൾ ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. എന്നാലേ orotti ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കത്തുള്ളൂ. കാരണം വെള്ളം തീരെ കുറച്ച്, ഇപ്പോൾ ഒരു കപ്പ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ orotti ഉണ്ടാക്കാം. പക്ഷേ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കട്ടിയായിരിക്കും orotti. ഇത് നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. എല്ലാം കറക്റ്റായിട്ടുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കണ്ടല്ലോ, ഒരിച്ചിരി ഇങ്ങനെ കയ്യിലോട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാലും ഒരുപാടങ്ങ് ഞാൻ വെള്ളം എക്സ്ട്രാ ഞാൻ മുക്കുന്നില്ല, അത്യാവശ്യത്തിന് മാത്രമേ മുക്കുന്നുള്ളൂ. കഴിയുന്നത് പോലെ ഖനം കുറച്ചുണ്ടാക്കുക. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് ഉള്ളുമൊക്കെ വെന്ത് കിട്ടും. ഇപ്പം മൂന്നാമത്തെ ഉരുളയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് പരത്തി കൊടുത്തിട്ട് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കറിയുടെയും ആവശ്യമില്ല. പക്ഷേ ബീഫ് കറി, നല്ല എരിവുള്ള ബീഫ് കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറേ കൂടെ നല്ലതാണെന്നേ ഉള്ളൂ. ഇത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മച്ചി സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു 4 മണി പലഹാരമാണ്. പക്ഷേ അമ്മച്ചി ഉണ്ടാക്കുമ്പോഴത്തേക്ക് തേങ്ങ ഇടത്തില്ലായിരുന്നു, പക്ഷേ ഉള്ളി നന്നായിട്ടിടുമായിരുന്നു. അപ്പോൾ അത് വെറുതെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് ഇത് നിങ്ങൾക്കറിയാമായിരിക്കും ചിലപ്പോൾ, നമ്മളിപ്പോൾ ഈ അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കി ഗോതമ്പ് പൊടിയിൽ ഇതേ ചേരുവകൾ ചേർത്തുണ്ടാക്കിയാലും നല്ല രുചി തന്നെയാണ്. ഇത് തയ്യാറാക്കി എടുക്കുമ്പോഴേക്ക് ഞാൻ അവസാനം പറയാനുള്ളത് ഒരു ഇച്ചിരൂടെ നേരത്തെ പറയാം. നിങ്ങൾ ഇപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. തിരിച്ചും മറിച്ചും രണ്ട് സൈഡ് വിട്ട് മൂടി വെച്ച് നമ്മൾ ഈ മൂന്നെണ്ണവും കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി വെച്ചിട്ട് ഈ വലിപ്പത്തിൽ orotti ഉണ്ടാക്കിയപ്പം 6 ഒറോട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇറച്ചിക്കറികളെന്നല്ല, മീൻകറിയുടെ കൂടെ ആണെങ്കിലും നല്ലതായിരിക്കും. പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, മീൻകറിയുടെ കൂടെ orotti ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ മട്ടൺ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ നല്ല ഒന്നാന്തരം കോമ്പിനേഷനാണ്. നിങ്ങൾ ഈ റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങൾക്ക് മട്ടൺ കറിയുടെ ഗ്രേവി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞിരിക്കുന്ന നാളെ പറയുന്ന അരപ്പുകളുടെയൊക്കെ കുറച്ച് കൂടുതൽ അളവെടുത്തേച്ചാൽ മതി. ഉള്ളിയാണേലും മുളക് പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും. ഇതിപ്പോൾ ഒരുപാടങ്ങ് ഗ്രേവി ഇല്ലായിരുന്നു, ആവശ്യത്തിനുള്ള ഗ്രേവിയേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് നാളെ നല്ലൊരു മട്ടൺ കറിയുടെ റെസിപ്പിയുമായിട്ട് കാണാം. Thank you.